പോളിംഗ് സ്റ്റേഷനിലെത്തിയ ശേഷമുള്ള പ്രിസൈഡിംഗ് ഓഫീസറുടെ ചുമതലകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. വോട്ടർമാർക്ക് പോളിംഗ് സ്റ്റേഷനിൽ വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കുന്നതിനാവശ്യമായ സ്ഥലമുണ്ടോ എന്നും ക്യൂ സംവിധാനം ഒരുക്കാനുള്ള സൗകര്യം ഉണ്ടോ എന്നും ഉറപ്പുവരുത്തേണ്ടതാണ്. പോളിംഗ് സ്റ്റേഷനിൽ രാഷ്ട്രീയത്തിൽ സജീവമായ നേതാക്കളുടെയോ രാഷ്ട്രീയ പാർട്ടികളുടെയോ ആഹ്വാനമോ ചിഹ്നമോ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതും അവ ഉള്ളപക്ഷം മാറ്റുകയോ മറയ്ക്കുകയോ ചെയ്യേണ്ടതുമാണ്. പോളിംഗ് സ്റ്റേഷനിൽ അകത്തേക്കും പുറത്തേക്കും ഒരു വഴി മാത്രമേ ഉള്ളൂവെങ്കിൽ അവ കയറും മുള പോലെയുള്ള വസ്തുക്കളും കൊണ്ട് രണ്ടായി വിഭജിക്കേണ്ടതാണ്. പോളിംഗ് സ്റ്റേഷനിലെ 100-200 മീറ്റർ പരിധി കണ്ടെത്തി CAPF, state police എന്നിവരുടെ സുരക്ഷാക്രമം ഉറപ്പുവരുത്തുക. 100 മീറ്റർ പരിധിയിലുള്ള പോസ്റ്ററുകളും മറ്റ് തെരഞ്ഞെടുപ്പ് പ്രചരണ വസ്തുക്കളും മാറ്റേണ്ടതുമാണ്. 200 മീറ്റർ പരിധിയിൽ രാഷ്ട്രീയ പാർട്ടി അംഗങ്ങൾ തങ്ങളുടെ ബൂത്തുകൾ സജ്ജീകരിച്ചോ അല്ലാതെയോ ഇരിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. പോളിംഗ് സ്റ്റേഷനിൽ VVPAറ്റിന്റെ നേരെ മുകളിൽ ബൾബ്, ട്യൂബ് ലൈറ്റ് എന്നിവ പ്രവർത്തിപ്പിക്കാൻ പാടുള്ളതല്ല. നേരിട്ട് പ്രകാശം VVPAറ്റിൽ പതിക്കുന്ന സാഹചര്യം ഒഴിവാക്കേണ്ടതുമാണ്. EVM, VVPAT എന്നിവ വയ്ക്കുന്ന സ്ഥലത്ത് ജനാലകൾ തുറന്നിടാൻ പാടുള്ളതല്ല. VVPAT ballot യൂണിറ്റിന്റെ ഇടതുവശത്ത് തന്നെ സജ്ജീകരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ബാലറ്റ് യൂണിറ്റിലെ കേബിൾ VVPAറ്റിലേക്കും VVPAറ്റിന്റെ കേബിൾ കൺട്രോൾ യൂണിറ്റിലേക്കും എന്ന നിലയിലാണ് കണക്ഷൻ നൽകേണ്ടത്. കൺട്രോൾ യൂണിറ്റിന്റെ സ്വിച്ച് ഓൺ ചെയ്യുന്നതിന് മുമ്പായി അതുമായി ഘടിപ്പിച്ച VVPAറ്റിന്റെ paper roll lock knob working മോഡിൽ അഥവാ വെർട്ടിക്കൽ പൊസിഷനിൽ ആണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കണക്റ്റിംഗ് കേബിളുകൾ അലക്ഷ്യമായി ഇടാതെ സുതാര്യമായ ഒരു സെലോ ടേപ്പ് ഉപയോഗിച്ച് ഒട്ടിക്കുവാൻ ശ്രദ്ധിക്കുക. വോട്ടിംഗ് കമ്പാർട്ട്മെന്റ് ജനാലകൾക്കോ വാതിലുകൾക്കോ അടുത്ത് സ്ഥാപിക്കാൻ പാടുള്ളതല്ല. വോട്ടിംഗ് കമ്പാർട്ട്മെന്റിന്റെ ഉൾവശം വെബ് ക്യാമറയിലോ വീഡിയോ ക്യാമറയിലോ പതിയുന്നില്ല എന്ന് പ്രിസൈഡിംഗ് ഓഫീസർ ഉറപ്പുവരുത്തേണ്ടതാണ്. പോളിംഗ് ഓഫീസർമാരുടെയും പോളിംഗ് ഏജന്റുമാരുടെയും ഇരിപ്പിടം ഒരുക്കുമ്പോൾ വോട്ട് രേഖപ്പെടുത്തുന്നത് കാണുന്ന രീതിയിൽ സജ്ജീകരിക്കാൻ പാടുള്ളതല്ല. പോളിംഗ് ഏജന്റുമാരുടെ ഇരിപ്പിടം പോളിംഗ് സ്റ്റേഷനിൽ പ്രവേശിക്കുന്ന വോട്ടറുടെ മുഖം കാണത്തക്ക രീതിയിലാണ് സജ്ജീകരിക്കേണ്ടത്. അംഗീകൃത ദേശീയ പാർട്ടികൾ, അംഗീകൃത സംസ്ഥാന പാർട്ടികൾ, മറ്റ് സംസ്ഥാനങ്ങളിലെ അംഗീകൃത സംസ്ഥാന പാർട്ടികൾ, രജിസ്റ്റർ ചെയ്യാത്ത അംഗീകൃതമല്ലാത്ത രാഷ്ട്രീയ പാർട്ടികൾ, സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ എന്നീ ക്രമത്തിൽ വേണം പോളിംഗ് ഏജന്റുമാരെ ഇരുത്തേണ്ടത്. പ്രിസൈഡിംഗ് ഓഫീസർ പോളിംഗ് ഏജന്റുമാർക്ക് 1951-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ 128-ാം വകുപ്പിനെക്കുറിച്ച് അവബോധം നൽകേണ്ടതാണ്. പോളിംഗ് ഏജന്റുമാരുടെ തിരിച്ചറിയൽ രേഖകൾ പ്രിസൈഡിംഗ് ഓഫീസർ പരിശോധിക്കേണ്ടതാണ്. പോളിംഗ് സ്റ്റേഷന് പുറത്ത് പോളിംഗ് സ്റ്റേഷന്റെ പേര്, നമ്പർ, പോളിംഗ് ഏരിയ, തിരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലം എന്നിവയോടൊപ്പം പോളിംഗ് സ്റ്റേഷനിൽ ഉൾപ്പെടുന്ന വോട്ടർമാരുടെ മേഖല എന്നിവ സൂചിപ്പിക്കുന്ന പോസ്റ്റർ പതിപ്പിക്കേണ്ടതാണ്. ഇതുകൂടാതെ ഫോം 7A പ്രകാരമുള്ള സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ്, വോട്ടർ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും സംബന്ധിച്ചുള്ള പോസ്റ്റർ, അംഗീകൃത തിരിച്ചറിയൽ രേഖ സംബന്ധിച്ചും എങ്ങനെ വോട്ട് ചെയ്യണം എന്നത് സംബന്ധിച്ചുമുള്ള പോസ്റ്ററുകൾ എന്നിവ പതിപ്പിക്കേണ്ടതാണ്. വോട്ടർ പട്ടികയിൽ പേര് കണ്ടെത്തുന്നതിന് വോട്ടർ അസിസ്റ്റൻസ് ബൂത്ത് ക്രമീകരിക്കേണ്ടതുമാണ്.